പ്രിയപ്പെട്ട പെണ്ണുങ്ങളെ, നിങ്ങൾ ഇന്ന് വൈകിട്ട് തുള്ളാൻ നിൽക്കണ്ട. ഷാഫി പറമ്പിലിന്റെ വിജയാഘോഷം ഞങ്ങൾ നടത്തിക്കൊള്ളാം. നിങ്ങൾ അഭിവാദ്യം അർപ്പിച്ചാൽ മാത്രം മതി. ഇത് പറഞ്ഞത് ആരാണെന്നറിയാമോ? ലീഗിന്റെ കൂത്തുപറമ്പ് ജനറൽ സെക്രട്ടറി ഷാഹുൽ ഹമീദ്. ഇന്ന് വൈകിട്ട് ഷാഫി പറമ്പിലിന്റെ വിജയാഘോഷം പാനൂരിൽ നടക്കാൻ പോവുകയാണ്. അവിടെയാണ് സ്ത്രീകൾക്ക് തടയിട്ടിരിക്കുന്നത്. ആദ്യം അതിന്റെ ഓഡിയോ ഒന്ന് കേട്ടു നോക്കാം.
അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട വനിതാ ലീഗിൻ്റെ സഹോദരിമാരെ, സർവശക്തന്റെ അപാരമായ അനുഗ്രഹത്താൽ നമ്മുടെയൊക്കെ കഠിനാധ്വാനത്തിന് നമുക്ക് വലിയ സന്തോഷത്തിന് വക നൽകുന്ന രീതിയിലാണ് ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ ഒരു ലക്ഷത്തി പതിനായിരം വോട്ടിൻ്റെ ചരിത്ര ഭൂരിപക്ഷത്തോടുകൂടി പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. രാജ്യത്തെ വളരെ ഗുരുതരമായ അവസ്ഥയിൽ നിന്നും മോചനമാഗ്രഹിച്ചുകൊണ്ടുള്ള നമ്മുടെ പ്രവർത്തനത്തിനും ഫലം കാണുന്ന രീതിയിൽ ഇന്ത്യ മുന്നണിയും വലിയ തിളക്കമായ മുന്നേറ്റം രാജ്യത്ത് നടത്തിയിട്ടുണ്ട്. അതിനെല്ലാം ഉപരി നമ്മുടെ കൂത്തുപറമ്പ് നിയോജക മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മേൽക്കൈയെ അവസാനിപ്പിച്ച് പതിനായിരത്തിൽ പരം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഐക്യജനാധിപത്യ മുന്നണിക്ക് ഉണ്ടാക്കിയെടുക്കാനും ഈ തെരഞ്ഞെടുപ്പിൽ സാധ്യമായിട്ടുണ്ട്. ഈ പ്രവർത്തനങ്ങളിലെല്ലാം ഒരു മറയുമില്ലാതെ പറയട്ടെ, പ്രിയപ്പെട്ട വനിതാ ലീഗിൻ്റെ സഹോദരിമാരുടെ കഠിനാധ്വാനവും ആത്മാർത്ഥമായ പ്രവർത്തനവും സമർപ്പണ മനോഭാവവും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നത് നന്ദിപൂർവം സ്മരിക്കുകയും നിങ്ങളെ ആ കാര്യത്തിൽ ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുകയും ചെയ്യുകയാണ്. ഏതായിരുന്നാലും അതുകൊണ്ട് തന്നെ ഈ വലിയ വിജയത്തിൽ ആഹ്ലാദിക്കാനും ആഘോഷിക്കാനും നമുക്കൊക്കെ വക നൽകുന്നുണ്ട്. രാജ്യത്ത് വരുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് സ്ത്രീ സമൂഹത്തെയും പൊതുരംഗത്ത് സജീവമാക്കുന്ന ഉദാത്തമായ ഒരു ലക്ഷ്യമാണ് നമ്മുടെ വനിതാ ലീഗ് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രവർത്തന മേഖലയിലൊക്കെ സജീവമായ ഇടപെടൽ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിനെ നമ്മുടെ പാർട്ടി ആ അർത്ഥത്തിൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ നമ്മൾ അടിസ്ഥാനപരമായ ചില കാര്യങ്ങളിൽ കൃത്യമായ ബോധ്യത്തോടു കൂടിയുള്ള ഇടപെടൽ മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് വിഭിന്നമായി നമുക്ക് അനിവാര്യമാണ്. അതിലൊന്ന് നമ്മുടെ മതപരമായ നിഷ്കർഷതയാണ്. നമ്മളൊക്കെ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകന്മാരെന്ന നിലയിൽ മുസ്ലിം സമുദായത്തിൻ്റെ അഭിമാനകരമായ സ്വത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളെന്ന നിലയിൽ നമ്മുടെ ഐഡൻറ്റിറ്റി നമ്മുടെ പര മതപരമായ നമ്മുടെ നിഷ്ഠയാണ്. അതിന് ഭംഗം വരുന്ന ഒരു രീതിയിലുള്ള ആഘോഷവും പരിപാടികളും നമുക്ക് സംഘടിപ്പിക്കാനോ അതിനെ പ്രോത്സാഹിപ്പിക്കാനോ നിർവാഹമില്ല.
അതുകൊണ്ട് ഇത്തരം പൊതുരംഗത്തൊക്കെ സജീവമായി ഇടപെടുമ്പോഴും ആ കൃത്യമായ ബോധ്യം നമ്മുടെയൊക്കെ മനസ്സുകളിൽ ഉണ്ടാവണമെന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്.
അപ്പോൾ ഇതാണ് ഷാഹുൽ ഹമീദിന്റെ സ്ത്രീകളോടുള്ള സന്ദേശം. അവർ കഴിഞ്ഞ ഈ വിജയത്തിന് ശേഷം നടത്തിയ ആഘോഷ ആഘോഷ പരിപാടിയിൽ നടത്തിയ ഒരു ചെറിയ നൃത്തമാണ് നമ്മൾ ആ ദൃശ്യങ്ങൾ കാണുന്നത്. ഈ ദൃശ്യങ്ങളൊക്കെ കണ്ട് ഹാലിളകിയ ഒരു ലീഗ് നേതാവാണ് ഇപ്പോൾ ഈ ഒരു ഓഡിയോ സന്ദേശം അയച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇതിന്റെ വിവരങ്ങളുമായി നമ്മുടെ റിപ്പോർട്ടർ നൌഷാദ് അത്തിപ്പറ്റ ചേരുന്നുണ്ട്. നൌഷാദ്, സ്ത്രീകൾക്ക് മാത്രമാണോ വിലക്ക്, അതോ പുരുഷന്മാരും തുള്ളാൻ പാടില്ലേ?
ശ്യാം, വനിതാ ലീഗ് പ്രവർത്തകർ റോഡ് ഷോയിലും പ്രകടനത്തിലും പങ്കെടുക്കരുത് എന്നാണ് ലീഗ് നേതാവിന്റെ നിർദ്ദേശം വന്നിരിക്കുന്നത്. പാനൂരിൽ ഇന്ന് നടക്കാനിരിക്കുന്ന ഷാഫി പറമ്പിലിന്റെ റോഡ് ഷോയിൽ വനിതാ ലീഗ് പ്രവർത്തകർ പങ്കെടുക്കരുത് എന്ന് പറയുന്ന ലീഗ് നേതാവിന്റെ ശബ്ദ സന്ദേശമാണ് പുറത്തു വന്നിരിക്കുന്നത്. അതാണ് ഇപ്പോൾ KERALA ചർച്ച ചെയ്യുന്നതും. കൂത്തുപറമ്പ് നിയോജക മണ്ഡലം യു ഡി എഫ് കമ്മിറ്റി ഇന്ന് പാനൂരിൽ ഷാഫി പറമ്പിലിന് സ്വീകരണം ഒരുക്കിയിട്ടുണ്ടെന്നും അതിൽ വനിതാ ലീഗ് പ്രവർത്തകരുടെ സാന്നിധ്യം ഉണ്ടാകണമെന്നും എന്നാൽ റോഡ് ഷോയിലും പ്രകടനത്തിലും പങ്കെടുക്കരുതുമെന്നാണ് ലീഗ് നേതാവ് ഓഡിയോ സന്ദേശത്തിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ അടുക്കും ചിട്ടയുമുള്ള ആഘോഷം മതിയെന്നും വനിതാ ലീഗ് പ്രവർത്തകർ അഭിവാദ്യം അർപ്പിച്ചാൽ മാത്രം മതിയെന്നുമാണ് ഈ ലീഗ് പ്രാദേശിക നേതാവിന്റെ നിർദ്ദേശം വന്നിട്ടുള്ളത്. കൂത്തുപറമ്പ് മണ്ഡലം ലീഗ് ജനറൽ സെക്രട്ടറി ഷാഹുൽ ഹമീദിന്റേതാണ് ഈ സന്ദേശം. ആവേശ തിമിർപ്പിന് മതപരമായ നിയന്ത്രണം അനുവദിക്കുന്നില്ലെന്നും വനിതാ പ്രവർത്തകർ ആക്ഷേപം വരാതെ ജാഗ്രത പുലർത്തണമെന്നും മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലെ വനിതകൾ കാണിക്കുന്ന ആവേശം നമുക്ക് പാടില്ലെന്നും ഈ ഓഡിയോ സന്ദേശത്തിൽ ഉണ്ട്. അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് നിർദ്ദേശമെന്നും ലീഗ് നേതാവ് പറയുന്നുണ്ട്. വോട്ടെണ്ണൽ ദിവസം പാനൂരിൽ വനിതാ ലീഗ് പ്രവർത്തകർ നൃത്തം ചെയ്ത് ആഘോഷിച്ചിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ പ്രചരിച്ചതിന് പിന്നാലെയാണ് ലീഗ് നേതാവിന്റെ വിവാദമായ നിർദ്ദേശത്തിന്റെ ഓഡിയോ പുറത്തു വന്നിരിക്കുന്നത്. അതാണ് ഇപ്പോൾ KERALA ചർച്ച ചെയ്യുന്നത്. ഒരു ആഘോഷ പരിപാടിയിൽ സ്ത്രീകൾ എങ്ങനെ പങ്കെടുക്കണം, ഒരു ആഘോഷ പരിപാടിയിൽ എങ്ങനെയാണ് സ്ത്രീകളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തേണ്ടത്, അതിൽ അഭിവാദ്യം അർപ്പിച്ചാൽ മതി എന്ന് മാത്രമാണ് പറയുന്നത്. അല്ലാതെ പ്രകടനത്തിലോ ഈ റോഡ് ഷോയിലോ പങ്കെടുക്കരുത് എന്ന നിർദ്ദേശമാണ് ലീഗിന്റെ പ്രാദേശിക നേതാവിന്റെ നിർദ്ദേശം വന്നിട്ടുള്ളത്. ശ്യാം,
ഇതിപ്പോൾ സംഘടിപ്പിക്കുന്നത് യു ഡി എഫ് അല്ലേ നൌഷാദ്? അപ്പോൾ യു ഡി എഫിന്റെ എന്തെങ്കിലും പ്രതികരണം ഇക്കാര്യത്തോട് വന്നിട്ടുണ്ടോ? അവരുടെ ഈ ഒരു അവർക്ക് ഈ നിലപാടാണോ അതോ?
തീർച്ചയായും യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഇന്ന് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ഈ ലീഗ് നേതാവിന്റെ ഈ ഈ നിർദ്ദേശം വന്നതിനെ ഇതുവരെയും മറ്റു രാഷ്ട്രീയ പാർട്ടികളോ കക്ഷി നേതാക്കന്മാരോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ KERALA ജനത ഒറ്റ അംഗം ചോദിക്കുന്നത് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതൃത്വം ഇതിന് മറുപടി പറയേണ്ടതുണ്ട്. സംസ്ഥാന നേതൃത്വത്തിന്റെ ഒരു അറിവോട് കൂടിയാണോ ഇത് എന്നും കൂടി പൊതുജന സംസാരമുണ്ട്. ശ്യാം,
അല്ല, ഇവര് വോട്ട് ചെയ്താൽ മാത്രം മതിയോ? അങ്ങനെയാണെങ്കിൽ സ്ത്രീകൾ വീട്ടിലിരിക്കട്ടെ, വോട്ടിംഗ് മെഷീൻ വീട്ടിലോട്ട് ചെല്ലട്ടെ.
തീർച്ചയായും അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഇന്ന് നടക്കുന്ന പരിപാടിയിൽ സ്ത്രീകൾ പങ്കാ സ്ത്രീകളുടെ പങ്കാളിത്തം അവർ പറയുന്നുണ്ട്. പക്ഷേ പ്രകടനത്തിലോ റോഡ് ഷോയിലോ പങ്കെടുക്കരുത്, അത് പുറത്തുനിന്ന് അഭിവാദ്യം അർപ്പിച്ചാൽ മാത്രം മതി എന്നാണ്. കഴിഞ്ഞ ദിവസമാണ് ഷാഫി പറമ്പിലിന്റെ വിജയാഹ്ലാദവുമായി ബന്ധപ്പെട്ട് ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ വലിയ തോതിലുള്ള സ്ത്രീകളുടെ പങ്കാളിത്തം ഉണ്ടായിരുന്നു. അവർ അവിടെ ഡാൻസ് ചെയ്തിരുന്നു, ഒപ്പന കളിച്ചിരുന്നു, എല്ലാം ചെയ്തിരുന്നു. അതെല്ലാം കണ്ട ഒരു ഹാലിളക്കം തന്നെയാണ് എന്ന് വേണം പറയാം പറയേണ്ടത്. അതോടൊപ്പം തന്നെ ഇന്ന് നടക്കുന്ന ഈ പരിപാടിയിൽ നിന്ന് സ്ത്രീകൾ ഇതുപോലുള്ള പരിപാടികളിൽ നിന്ന് വിട്ടു നിൽക്കണമെന്നാണ് ഈ ഷാഹുൽ ഹമീദിന്റെ പ്രതികരണം.
അപ്പോൾ ഇതാണ് ഒരു ലീഗ് നേതാവിന്റെ പ്രതികരണം. അദ്ദേഹത്തിന്റെ ശബ്ദ സന്ദേശമാണ്, സ്ത്രീകൾക്കുള്ള ശബ്ദ സന്ദേശമാണ് പുറത്തു വന്നത്. ആ ലീഗ് വലിയ പുരോഗമനവാദികളാണ് എന്ന് പറയുമ്പോഴും, അവർ പുരോഗമനവാദമൊക്കെ പറയുമ്പോഴും അവരുടെ ചില നേതാക്കളുടെ പ്രതികരണങ്ങളൊക്കെ, അവരുടെ ചില ഓഡിയോ ക്ലിപ്പുകളാണ് കണ്ടത്. ഏതായാലും ജൂൺ മൂന്ന് കഴിഞ്ഞു പോയി. ജൂൺ മൂന്ന് കഴിഞ്ഞു പോയില്ലായിരുന്നുണ്ടെങ്കിൽ ഈ ഷാഹുൽ ഹമീദിനെ ഒന്നുകൂടി കൊണ്ടുപോയി ആ പ്രവേശനോത്സവത്തിൽ സ്കൂളിൽ ഒന്നുകൂടി കൊണ്ടുപോയി ചേർക്കേണ്ടതിന്റെ ആവശ്യകതയുണ്ട് എന്നാണ് അദ്ദേഹത്തിന്റെ ശബ്ദ സന്ദേശത്തിൽ നിന്നും മനസ്സിലാക്കുന്നത്. ഈ വാർത്തയുടെ റിപ്പോർട്ട് ചെയ്തത് നൌഷാദ് അത്തിപ്പറ്റയാണ്. അദ്ദേഹത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.